Hello guys, welcome back to my channel Ak Vlog. അപ്പോൾ ഗൈസ്, ഇത് കിടക്കാച്ചി അൽപ്പുള്ളി വീഡിയോ ഇട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. ഞാൻ ഇന്ന് ഗുരുവായൂർ പോയിട്ട് വീട്ടിലേക്ക് വന്നു ഗൈസ്. ഇന്നലെ രാത്രി നമ്മൾ ഗുരുവായൂർ പോയിട്ട് ഇന്ന് രാവിലെ ദർശനം കണ്ട് ഇന്ന് വൈകുന്നേരം നമ്മൾക്ക് വീടെത്തി. വൈകുന്നേരം കഴിഞ്ഞ് വീടെത്തിയിട്ട് ഉറങ്ങി വെച്ചിട്ടാണ് ഇപ്പോൾ നമ്മൾ ഇൻട്രോ കൊടുക്കുന്നത്. ഞാൻ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഫുൾ ഡീറ്റെയിൽസ് ഗുരുവായൂർ വലിയൊരു വ്ളോഗ് തന്നെ ഉണ്ടാവും വിചാരിച്ചാണ്. പക്ഷേ എനിക്ക് സാഹചര്യങ്ങൾ അനുവദിച്ചില്ല ഗൈസ്. ഗുരുവായൂരാണെങ്കിൽ 10-50 കല്യാണം ഒരു ദിവസം. നല്ല തിരക്ക്, പൂരത്തിരക്ക് പറഞ്ഞാൽ പൂരത്തിരക്ക്. എന്ത് ചെയ്യണമെന്നറിയില്ല, അത്രയും തിരക്കുണ്ടായിരുന്നു. പിന്നെ അവിടെ ചെറുതായിട്ടൊരു സീൻ ഉണ്ടായിരുന്നു. നമ്മളെ ചെറുതായിട്ടൊന്ന് ഉള്ളിലേക്ക് കയറ്റാൻ അവിടെ റെസ്ട്രിക്റ്റ് ചെയ്തു. നമ്മളെ മീൻസ് എന്നെ ചെറുതായിട്ടൊന്ന് റെസ്ട്രിക്റ്റ് ചെയ്തു. അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ യൂട്യൂബിലിടും. എല്ലാം കൂടിയായിട്ട് നമുക്ക് ഫുൾ വീഡിയോസ് ഇതാക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ നേരെ ആനക്കോട്ടയിൽ പോയിട്ടുണ്ടായിരുന്നു. ആനക്കോട്ടയിലെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോസ് കുറച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ അതേയാണ് കാണുന്നത്. താഴെ ചുവന്ന ബട്ടൺ സബ്സ്ക്രൈബ് അടിക്കാൻ മറക്കരുത്. പിന്നെ ബെല്ലൊക്കെ അടിച്ച് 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 പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ആനക്കോട്ടയിലെ വിശേഷങ്ങളായിട്ട് കാണാം.
ഗൈസ്, ഈ ആന കുറച്ച് ഡേഞ്ചറാണ് ഗൈസ്. ആന കുറച്ച് ഡേഞ്ചറാണ്. ഇവിടെ ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, നീല കളറായിട്ട് ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്. എന്താ ബോർഡ് എഴുതി വെച്ചിട്ട് കാണിച്ചു തരാം. ഓ കണ്ടോ, ബോർഡ് കണ്ടോ? ഈ ആന മദപ്പാടിലാണ്. അപകടങ്ങൾ ഒഴിവാക്കുന്നതിന് സന്ദർശകർ അകലെ നിന്ന് മാത്രം കാണുക, കൂടുതൽ സമയം ഇവിടെ നിൽക്കരുതെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് അല്ലേ? എന്തായാലേ ഓ നമുക്ക് വേറെ ആന കാണാം ഗൈസ്. ഓ ഗൈസ്, അങ്ങനെ നടന്ന് നടന്ന് വേറെ ആന. ടൈങ്.
കിഴക്കേ നടയണ.
പട്ടതിനാണ് ആന. സൂപ്പർ ആന ഏ. ഇതാ ആന ഇങ്ങോട്ട് വരുന്നു. ഇവിടെ ഇതാ പാപ്പം കഴിച്ചോണ്ടിരിക്കണ ആന ഗൈസ്. പാപ്പം കഴിക്കണു ആന. പാപ്പം കഴിച്ചിട്ട് വെള്ളം തുപ്പിക്കണം. അയാൾ പാപ്പം ഇട്ടുകൊണ്ടേ ഇരിക്കണം. ഇത് അപ്പുറത്ത് വേറെ ആന വേറെ പനൻ്റെ പാപ്പം കഴിച്ചോണ്ടിരിക്കണു അല്ലേ? സൂപ്പർ ആന. ഏയ് അയ്യോ ഗൈസ്, ഇതിവിടെ വേറൊരു ആനയുണ്ട്. ആനൻ്റെ പേരാണ് ദേവി. കണ്ടോ, ആനൻ്റെ പേരാണ് ദേവി ഗൈസ്. ആന സൂപ്പർ ആനയാണ്. ആനയ്ക്ക് ഫുൾ ടൈം ഇവിടെ ഇങ്ങനെ ഫുഡ് ഇട്ടുകൊണ്ടേ ഇരിക്കും തോന്നുന്നു. ഫുൾ ടൈം തിന്നാ ഉറങ്ങുക തിന്നാ ഉറങ്ങുക. എന്ത് സുഖമാണല്ലേ ആനയ്ക്ക് അല്ലേ? പിന്നെ മെയിനായിട്ട് ഇവിടെ പറയാനുള്ളത് പറഞ്ഞാൽ മൊത്തം climate and atmosphere is very nice and wonderful, you know that. ഇവിടെ മൊത്തം ഒരു തണുപ്പാണ്. ആനകൾക്ക് വേണ്ടി സെറ്റ് ചെയ്ത ഒരു മിനി ഫോറസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം ഗൈസ്. പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ കുറച്ച് അങ്ങോട്ട് വന്നപ്പോൾ ഇതിവിടെ ഒരു കുളിശീന് ഗൈസ്. ആ അന്തസ് ഏ സൂപ്പറായിട്ട് ആന കുളിച്ചുകൊണ്ടിരിക്കണു. ഏ കാണിച്ചു തരാം.
நிக்கிற யானை எடுத்தீங்கன்னா தெரியும், அது படுத்திருக்க யானை எடுத்தீங்கன்னா எப்படி தெரியும்?
நம்ம டிஃப்ரெண்டா எடுக்கணும். அதான் எல்லாரும்
இவ்வளவு தூரம் தள்ளினா கேமரா தெரியுமா?
ഗൈസ്, എന്താ അല്ലേ ആന കുളിപ്പിക്കണു. നമുക്ക് ഇതേപോലത്തെ ഒരു ആനനെ വാങ്ങിച്ചാലോ ഗൈസ്? പൊളിക്കില്ലേ? ആള് പറയണ അതേപോലെ അനുസരിക്കണം ആന. വെള്ളം ഒഴിക്കുമ്പോൾ നല്ല സുഖമുണ്ടാവും, ചൂടൊക്കെ അല്ലേ. പക്ഷെ ഇവിടെ ക്ലൈമറ്റ് കുറച്ച് തണുപ്പുണ്ട്. പക്ഷെ വെള്ളം ഒഴിക്കാൻ ഭയങ്കര നല്ല സുഖമുള്ളത് കൊണ്ടോ ആന അങ്ങനെ നിൽക്കുന്നത്. നൈസായിട്ടുണ്ട്. ചളിയൊക്കെ പോണതാ. സൂപ്പർ. പിന്നെ ഗൈസ്, കുളിച്ച് കഴിഞ്ഞിട്ടുള്ള ആന കഴിഞ്ഞാൽ പിന്നെ ഇതാ ഇവിടെ ഇതിങ്ങനെ നിന്നുറങ്ങണ ആന ഗൈസ്. സൂപ്പറായിട്ടുണ്ട് അല്ലേ നിന്നുറങ്ങണ ആന. അതാ നിന്നുറങ്ങണ ആന. ആഹാ, സൂപ്പർ അല്ലേ?
ആന എങ്ങനെ മോളെ ഡാൻസ് കളിക്കുന്നു? ആന എങ്ങനെ ഡാൻസ് കളിക്കുന്നു? ഡാൻസ് കളിക്കുന്നു.
ആന ഒരേ ഡാൻസ് ചില്ലിങ് മൂഡാണ് ഗൈസ് ആന. ഏ ഏ ഏ ഏ ചില്ലിങ് മൂഡായ ആന പൊള്ളിയാണ് ഗൈസ്, പൊള്ളിയാണ്, പൊള്ളിയാണ് ആന. ആന പൊള്ളിയാണ്. ഡാൻസ് കളിക്ക് കളിക്ക് യെസ്, കളിക്കുന്നു. ഒരേ ഡാൻസാണ് ഗൈസ് ഇവിടെ ആന. അവിടെ വേറൊരു ഡാൻസ് കളിക്കാൻ ആന കണ്ടു, ഇവിടെ വേറൊരു ഡാൻസ് കളിക്കാൻ ആന. അപ്പുറത്ത് മിണ്ടാണ്ടിരിക്കണ ആന, മൊത്തം ശാന്ത സ്വരൂപനായ. അപ്പോൾ നാല് സൈഡും ആന. ഇവിടെ വേറൊരു ആന, അപ്പുറത്ത് വേറൊരു ആന. ഇതാ ആനകളുടെ നടുവിലൂടെ നമ്മൾ നടന്നുകൊണ്ടിരിക്കണം.
ഇതെവിടെ നിന്നെടുക്കാം?
ഇതാ ഇവിടെ ആൻ്റെ ചെവിയിൽ തോട്ടി വെച്ചിരിക്കണു ഗൈസ്. ഈ ആൻ്റെ ചെവിയിൽ നല്ല മെരുക്കുള്ള ആനയാക്കി മാറ്റിയിരിക്കണേനെ. തോട്ടി വീണ അട്ടിക്കൊള്ളും പറയും പേടിച്ചിട്ട് ഇങ്ങനെ അനങ്ങാണ്ട് നിൽക്കണ്. കണ്ടാൽ തന്നെ പേടിയാവും. നല്ല ചെറിയ കൊമ്പൊക്കെയാണ്, നല്ല കറുപ്പ് ആന. നേരെ ഇങ്ങോട്ട് തിരിയുമ്പോൾ വലിയ കൊമ്പായിട്ടുള്ള ആന ഇപ്പുറത്തതാ. ഓ, ആനക്കാട്ടിലും വലിയ കൊമ്പ്. ഇവിടേക്ക് ഇവിടെ ഫോട്ടോഷൂട്ടിന് കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്. Nice place. Yes, ആനൻ്റെ കൂടെ ഫോട്ടോഷൂട്ട് എടുക്കുമ്പോൾ ആന എടുക്കുന്ന അവസ്ഥ വെച്ച് നോക്ക് ഗൈസ്. അതാ വലിയ കൊമ്പായിട്ടുള്ള ആന ഡാൻസ് കളിക്കണം അല്ലേ? വലിയ കൊമ്പുള്ള ആന അവിടെ ഇങ്ങനെ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്നു. ഓ, ആനൻ്റെ കൊമ്പിൻ്റെ വലിപ്പം നോക്ക് ഗൈസ്. എന്താ വെള്ളക്കൊമ്പ്.
ഇവിടെയും വെള്ളക്കൊമ്പ്. കൊമ്പ് നോക്കുക, സീന് കൊമ്പ്. സൂപ്പർ കൊമ്പില്ലേ, വലിയ വെള്ള കൊമ്പ്. കിടുക്കാച്ചി ആന ഡാൻസ് കളിച്ചോണ്ടിരിക്കണു. ബാക്കിൽ നല്ല കരിങ്കല്ലും കൊണ്ട് ഉണ്ടാക്കിയ കല്ല് കുഴിച്ചിട്ടിരിക്കുകയാണ്. എന്നിട്ട് അതിലാണ് ആന കെട്ടിയിട്ടിരിക്കുന്നത് ചങ്ങലയും കൊണ്ട്. സൂപ്പർ ആന. സൂപ്പറായിട്ടുണ്ട്. ഞാൻ കുഴിയാനെ മാത്രം നേരെ വീട്ടിൽ വളർത്തിയിട്ടുള്ളൂ. പക്ഷേ വലിയ ആന വീട്ടിൽ വളർത്തിയിട്ടില്ല. വളർത്താൻ പ്ലാൻ ഉണ്ട്, നമുക്ക് വളർത്താം അല്ലേ ഗൈസ്? ഇത് കണ്ടത് എന്താണെന്ന് മനസ്സിലായി ഗൈസ് നിങ്ങൾക്ക്? ഇതൊരു വീട് പോലൊരു സംഭവം. പക്ഷേ ഇത് പറയുന്നത് ഒരു ഇതാണത്. ഇത് പറയുമ്പോൾ എത്ര വലിയ മെരുങ്ങാത്ത കൊമ്പനാണെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ ഇട്ട് അവർ മെരുക്കിയെടുക്കും. മനസ്സിലായില്ലേ? അത്രയും വലിയൊരു കൂട്. എന്താ അല്ലേ സെറ്റപ്പ്? ഒരു കാട്ടിൽ ജീവിക്കുന്ന ജീവിനെ നാട്ടിലെ കൊണ്ടുവന്ന് കഠിന ശിക്ഷകൾ കൊടുത്ത് നല്ല നാട്ടാനയാക്കി മാറ്റുന്ന കൂടാണിത്. അങ്ങനെ എത്ര എത്ര ആനയാക്കിയ കൂടാണ് അറിയോ ഇത് അല്ലേ? നട്ടിയുടെ നല്ല പലയൊക്കെ ഇട്ട് കെട്ടുറപ്പോടെയുള്ള സാധനം. സൂപ്പർ, ഒന്നും പറയാനില്ല. കൂട് കഴിഞ്ഞത് അപ്പുറത്തൊരാന നിൽക്കേണ്ടത് ഇവിടെ. അത് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ കുറച്ച് ക്വാർട്ടേഴ്സ് അങ്ങനെ എന്തൊക്കെയോ ഉണ്ട്, കുറച്ച് വീടുകൾ എന്താ സംഭവം. എന്നിട്ട് നമ്മളിങ്ങനെ നടക്കുന്ന നമ്മൾ പിന്നെ നടന്ന് പാർക്കിംഗ് ചെയ്ത് ഇവിടെ മൊത്തം ടോട്ടലായിട്ട് 60 ആനയോ അത്രയോ ഉണ്ട് എന്നാ പറയണ്ടായിരുന്നു. സാറിനോടൊന്നും കറക്റ്റായിട്ട് അറിയില്ല. ഗൈസ്. പിന്നെ അതാണ് മറ്റേ ആന്റെ കൂട് പറഞ്ഞില്ലേ, ആ കൂട് കഴിഞ്ഞാൽ നേരെ ഇവിടെ നോക്കുന്ന നടുവിൽ ഒറ്റ നടുക്കായിട്ട് ഒരു വീട്, രണ്ട് നില പഴയ പത്തായ പെര, അന്തസ്സിലേ വരിക്കശ്ശേരി മന പോലത്തെ നല്ല ആറാം തമ്പുരാനിലെ വീട് പോലത്തെ ഒരു വീട് നടുവിൽ. അതിൻ്റെ ഫ്രണ്ട് ഭാഗം എവിടെയാണെന്ന് അറിയില്ല. അവിടെ ഫയർ എക്സ്റ്റിങ്ക്യൂഷറൊക്കെ ഉണ്ട് ആ സൈഡ്. സെറ്റ് സാധനം. അതിൻ്റെ അപ്പുറത്ത് പേരാല്, അതിൻ്റെ നേരെ ഇപ്പുറത്ത് അമ്പലം, എന്തൊക്കെയാണ്. സൂപ്പർ.